ഇതാണ് നമ്മളുടെ ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന നമ്മളുടെ കാശ്മീർ ശ്രീനഗർ പ്രദേശങ്ങളാണിത്. നമ്മളുടെ ഓൾ ഇന്ത്യ ടൂറിൽ നമ്മൾ ചെയ്ത, നമ്മൾ നമ്മുടെ ഐഫോണിൽ പകർത്തിയ മനോഹരമായ ദൃശ്യങ്ങളാണ്. സ്വിറ്റ്സർലൻഡിനേക്കാളും നെതർലൻഡിലെ ആൽപ്സ് പർവ്വതനിരയേക്കാളും എത്രയോ നയന മനോഹരമാണ് നമ്മുടെ ശ്രീനഗർ. പക്ഷേ നമ്മളുടെ പഹൽഗാം ആക്രമണവും പുൽവാമയും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നിമിത്തം ഇന്നതൊരു ദുരന്ത ഭൂമിയായി കിടക്കുകയാണ്. ഇന്നവിടെ വെള്ളക്കാർ വരുന്നില്ല, ഫോറിനേഴ്സ് ഇല്ല. മല നമ്മുടെ ആൾക്കാർ തന്നെ വളരെ അപൂർവമാണ്. ഞാനൊക്കെ റിസ്ക് എടുത്ത് പോയതാണ്. പക്ഷേ നമ്മൾ പറയുന്ന പറയപ്പെടുന്നത് പോലെയുള്ള യാതൊരു പ്രശ്നങ്ങളും അവിടെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എൻ്റെ മക്കൾ പറഞ്ഞു, ഓ പാകിസ്ഥാൻ ബോർഡറിലോട്ട് പോകുമ്പോൾ, ഞാൻ വാഗ ബോർഡറിൽ പോയിരുന്നു, അത് വേറെ സ്ഥലമാണ്. പക്ഷേ ഈ കാശ്മീരിലെ ശ്രീനഗർ എന്ന് പറയുന്നത് മഞ്ഞ് മൂടിക്കിടന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമാണ്. പഹൽഗാം അതിനേക്കാൾ മനോഹരമാണ്. അപ്പോൾ നമ്മളെടുത്ത ഈ വീഡിയോ ദൃശ്യങ്ങൾ നമ്മളുടെ ലോകമെമ്പാടുമുള്ള Maveli London പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. നിങ്ങൾ കാണുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയമുണ്ടെങ്കിൽ കാശ്മീരിൽ വരിക, ശ്രീനഗർ കാണുക. പക്ഷേ ബത്മുള്ള റെയിൽ ബസ് സ്റ്റാൻഡിൽ മാത്രം പോകരുത്. അവിടെ നൂറ്റമ്പതിൽ പരം അനാഥ പട്ടികൾ ഗോഡ്സ് ഓൺ കൺട്രിക്ക് പകരം ഡോഗ്സ് ഓൺ കൺട്രി ആയിട്ടിട്ടേക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് നിങ്ങൾ പട്ടിയുടെ കടി കൊള്ളണ്ട. നിങ്ങൾ നേരെ അവിടെ വരേണ്ട സ്ഥലങ്ങൾ പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അവിടെ സ്കീയിങ് പരിപാടികളൊക്കെ നടത്താം. ഞാനീ പോയ സമയത്ത് അത്രയ്ക്ക് മഞ്ഞുണ്ടായില്ല, എന്നാലും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ മനോഹരമായ കാശ്മീർ ശ്രീനഗർ ദൃശ്യങ്ങൾ. Okay guys, bye now. സുഹൃത്തുക്കളെ, കാശ്മീരിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ കുങ്കുമപ്പൂ എന്ന് പറയില്ലേ, കേസർ കേസർ അല്ലെങ്കിൽ എന്താണ് പറയുന്നത് നമ്മുടെ saffron, saffron capital of India എന്ന് പറയുന്നത് കാശ്മീരിലെ ഒരു ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അവിടെ കാണുന്ന എല്ലാ റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ എല്ലാത്തിനും കേസർ കേസർ അല്ലെങ്കിൽ സഫ്രോൺ മഹൽ അങ്ങനെ പേരുകൾ കാണാം, ഓർഗാനിക് കേസർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കാശ്മീർ ആപ്പിളിൻ്റെ തലസ്ഥാനമാണ്, കേസ കേസർ അല്ലെങ്കിൽ നമ്മളുടെ കുങ്കുമപ്പൂവിൻ്റെ തലസ്ഥാനമാണ്. പിന്നെ അക്രോഡ്, എന്താണ് അക്രോഡ്? വാൾനട്ട്. അത്രയ്ക്ക് വില കൂടിയ വാൾനട്ടിൻ്റെ തലസ്ഥാനമാണ്. അവിടുത്തെ എല്ലാ കടകളിലും വാൾനട്ട് ഇരിക്കുന്ന കാണാം. നമ്മളുടെ കൊട്ടടയ്ക്ക പോലെ എല്ലാ കടകളിലും ഇരിക്കുന്ന കാണാം. വാൾനട്ട് നമുക്കറിയാലോ, ഒരു ഏറ്റവും വില കൂടിയൊരു ഒരു ഡ്രൈ ഫ്രൂട്ടാണ്. അപ്പോൾ അങ്ങനെ പലവിധമായ സസ്യ സമ്പത്തുകളാൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകളാൽ സമ്പന്നമായൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ കാശ്മീർ. കാശ്മീരിലെ ഇപ്പോഴത്തെ ഏക വരുമാനം അവരുടെ ആപ്പിളും വാൾനട്ടും കുങ്കുമപ്പൂവാണ്. ടൂറിസം മൊത്തം നിന്നുപോയി. അതുപോലെ ശ്രീനഗറിൻ്റെ ഏറ്റവും വലിയ തലസ്ഥാനമാണ് ഡാൽ ലേറ്റ് ഡാൽ ലേക്ക്. വലിയൊരു തടാകമാണ് ശ്രീനഗറിന് ചുറ്റും. ആ തടാകത്തിൽ മുഴുവൻ നമുക്ക് കൊച്ചു പനമ്പ് കൊച്ചു കൊതമ്പ് വെള്ളങ്ങൾ കാണാം. അതിന് ഷിക്കാര എന്നാണ് പറയുന്നത്. ആ ഷിക്കാരയിൽ നമ്മളെ കയറ്റിക്കൊണ്ട് അവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. നമ്മുടെ ആലപ്പുഴയൊന്നും ഒന്നുമല്ല, അതുമാതിരി ഹൗസ് ബോട്ടുകൾ അവിടെ കിടക്കുന്നത്. അതിനകത്ത് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല വാടകയാണ്. അവിടെ പാർട്ടികളൊക്കെ നടത്താം. അപ്പോൾ കാശ്മീരിലെ ഡാൽഗേറ്റ് വളരെ പ്രശസ്തമാണ്. അവിടെ ഒരുപാട് ഷിക്കാരകളുണ്ട്. പക്ഷെ അവരുടെ ഒന്നും അന്നം മുടങ്ങി കിടക്കുകയാണ്. അതായത് പഹൽഗാമിന് ശേഷം, പുൽവാമയ്ക്ക് ശേഷം, അവിടെ നടന്ന ഈ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം.